സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം സയ്യിദുനാ ഉമറിനെ പോലെയുള്ള മഹാ സ്വഹാബാക്കളിലെ പ്രമുഖരോട് പറഞ്ഞു കൊടുത്തു, അദ്ദേഹത്തെ കണ്ടാൽ ഉമ്മത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ പറയണം. അദ്ദേഹത്തെ കണ്ടാൽ ഉമ്മത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ പറയണം. ഉമർ അന്വേഷിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് തന്നെ അദ്ദേഹം യമനിൽ നിന്ന് വരുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ചു. എന്നിട്ട് അന്വേഷിച്ചപ്പോ യമനികൾ പറഞ്ഞു, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന പ്രകാരമുള്ള ഒരാളെ ഞങ്ങൾ അന്വേഷിച്ചു നോക്കുമ്പോൾ അവിടെ കിട്ടാവുന്ന ഒരാൾ ഞങ്ങൾക്ക് തീരെ യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളാണ്. അദ്ദേഹം അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വലിയ കാര്യമായി ഇസ്ലാമിക പ്രബോധനം നടത്തുന്നതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. കണ്ടാൽ തന്നെ വസ്ത്രം ഒരുതരം ജീർണ വസ്ത്രം, ആളുകൾ ഇങ്ങനെ ഓടിച്ചിട്ട് കല്ലെറിയുമ്പോ മഹാനായ ഉവൈസുൽ കർണ റളിയല്ലാഹു തആല അൻഹു പറയുമായിരുന്നു, കുഞ്ഞുങ്ങളെ നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കൊരു കാര്യം ചെയ്യാനില്ല, നിങ്ങൾ കൊച്ചു കല്ലുകൾ കൊണ്ടെറിയണേ. വലിയ കല്ലുകൾ കൊണ്ടെറിയുമ്പോ എന്റെ ശരീരത്തിലുണ്ടാകുന്ന മാരകമായ മുറിവിൽ നിന്ന് രക്തം വാരുമ്പോ ഞാൻ ഈ യാത്രയിൽ എല്ലായിടങ്ങളിലും വെള്ളം കിട്ടാൻ കഴിയും എന്ന് പറയാവുന്ന സ്ഥലങ്ങളിലൂടെ അല്ല പോകുന്നത്. അപ്പോ മക്കളെ, നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞിട്ടുണ്ടാകുന്ന ആ രക്തം പൊടിഞ്ഞിട്ട് ആ നജസ് മാറ്റാതെ എനിക്ക് നമസ്കരിക്കാൻ